മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ V Muraleedharan, K Surendran, CK Padmanabhan എന്നിവരെ ഒഴിവാക്കി BJP സംസ്ഥാന നേതൃയോഗം. തൃശൂരിലേത് ഗ്രൂപ്പ് യോഗമാക്കി മാറ്റിയെന്നാണ് വി മുരളീധര വിഭാഗത്തിന്റെ ആക്ഷേപം. നേതൃയോഗത്തിന് പിന്നാലെ ചേർന്ന കോർ കമ്മിറ്റിയിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ ജനറൽ സെക്രട്ടറിമാരായ സി കൃഷ്ണകുമാറും പി സുധീറും രൂക്ഷ വിമർശനമുന്നയിച്ചു.
ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാന BJPയിൽ വീണ്ടും വിഭാഗീയത തലപൊക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം ചർച്ച ചെയ്യാൻ തൃശൂരിൽ ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിൽ നിന്ന് ഒരു വിഭാഗത്തെ ഒഴിവാക്കിയെന്ന ആക്ഷേപം. മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ V Muraleedharan, K Surendran, CK Padmanabhan എന്നിവരെയാണ് ഒഴിവാക്കിയത്. വി മുരളീധരനെയോ കെ സുരേന്ദ്രനെയോ സംസ്ഥാന നേതൃയോഗത്തിന് ക്ഷണിച്ചിട്ടില്ല. സംസ്ഥാന നേതൃയോഗത്തെ ഗ്രൂപ്പ് യോഗമാക്കി മാറ്റിയെന്നാണ് മുരളീധര വിഭാഗത്തിന്റെ ആരോപണം. ഇതിൽ നേതാക്കൾക്ക് കടുത്ത അമർഷമുണ്ട്. PK Krishnadas വിഭാഗം ഹൈജാക്ക് ചെയ്തെന്നും വി മുരളീധരൻ വിഭാഗം ആരോപിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം PK Krishnadas MT Ramesh പക്ഷത്തിന് മുന്തിയ പരിഗണന നൽകുന്നുവെന്നും പരാതിയുണ്ട്. നേതൃയോഗത്തിനു പിന്നാലെ ചേർന്ന കോർ കമ്മിറ്റിയിലും മുൻ അധ്യക്ഷന്മാരെ വെട്ടി. കോർ കമ്മിറ്റിയിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ ജനറൽ സെക്രട്ടറിമാരായ സി കൃഷ്ണകുമാറും പി സുധീറും ആഞ്ഞടിച്ചു. പാർട്ടിയിൽ സവർണാധിപത്യമോ അതോ മുതലാളിത്തമോ എന്ന് ചോദ്യം. മുതലാളിത്ത വ്യവസ്ഥ അംഗീകരിക്കാൻ BJP കമ്പനിയല്ലെന്നും വിമർശനം. നേതൃയോഗത്തിൽ കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും ഒഴിവാക്കിയതിന്റെ മാനദണ്ഡമെന്തെന്നും നേതാക്കൾ ചോദിച്ചു. സംസ്ഥാന നേതൃയോഗത്തിലും കോർ കമ്മിറ്റിയിലും ക്ഷണിക്കാത്തതിനെതിരെ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകാനാണ് വി മുരളീധര പക്ഷത്തിന്റെ തീരുമാനം. അലക്സ് റാം മുഹമ്മദ്, 24, തിരുവനന്തപുരം.